എൻ്റെ ഭാര്യ അന്ന് പറഞ്ഞു, നിങ്ങൾക്കൊരു വെള്ളക്കുപ്പായിട്ടോണ്ട് പോകാൻ മേലെ, പെന്തിക്കോസുകാരുടെ കല്യാണമല്ലേ. അപ്പൊ ഞാൻ ആ പെണ്ണ് കെട്ടിച്ച അച്ചക്കുഞ്ഞിന്റെ മോള് ഭർത്താവിനെ അനുസരിക്കണം, ഭാര്യ പറയുന്നത് കേൾക്കണമെന്ന് പറയാനായിട്ട് ഞാനൊന്ന് പറഞ്ഞതാ. അപ്പൊ എന്നോട് ഒതുക്കത്തിൽ പറഞ്ഞു, റാന്നി വരുമ്പോൾ ഒരു വെള്ളം ഇട്ടുകൊണ്ട് വന്നാൽ നല്ലതാ കേട്ടോ. സി എസ് ഐയുടെ കുപ്പായം വെള്ളയാ, ഈ ചുമന്ന കെട്ടും ഈ മാല ഒരു ചുമന്ന ചരടേ ഉള്ളൂ. സി എസ് ഐ ബിഷപ്പ് എന്ന് പറഞ്ഞാൽ വലിയ പുള്ളിയൊന്നുമല്ല, ഒരു വണ്ണമന്തം, ഒരു വൈദികനിൽ നിന്നും അല്പം മാറി, അത്രേ ഉള്ളൂ. അപ്പോ ഇത് അതുകൊണ്ട് ഞങ്ങളതൊക്കെ ഇട്ട് അങ്ങ് അലങ്കരിച്ച് ഇത് അല്പം കഴിഞ്ഞാൽ ഞാൻ മാർത്തോമാ സഭയുടെ കൊട്ടാരക്കര ഭദ്രാസന ബിഷപ്പിന്റെ ട്രാൻസ്ഫറാണ്. വൈകിട്ട് ഗോവ ഗവർണർ പങ്കെടുക്കുന്ന ഒരു മീറ്റിങ്ങിന് പ്രസംഗിക്കണം. അപ്പൊ ചിലപ്പോൾ ഞാൻ കളറൊന്നും മാറ്റും, കാരണം അവരെ പേടിപ്പിക്കണമല്ലോ. അതിന് ഇതെല്ലാം ഒരു ഷോയാ. ലോകത്തിൽ ഒരുത്തനെയും വിശ്വസിക്കരുത്, കൂടെ നിൽക്കുന്നവനെ പോലും വിശ്വസിക്കരുത്. ഇവൻ എപ്പോഴാ മാറുന്നതെന്ന് അറിയത്തില്ല. നക്കാപ്പിച്ചാക്കി മാറുന്നവനാ മലയാളി. അത് സുറിയാനി ക്രിസ്ത്യാനിയാണെ പറയുകയും വേണ്ട. ഹല്ലേലൂയ. വാട്സപ്പും ഫേസ്ബുക്കും അതിലൊക്കെ ഉഗ്രൻ പാർട്ടികളുണ്ട്. എന്താ മിടുക്കന്മാരാണെന്നറിയാമോ? ഒരു പാസ്റ്ററെ കൊന്നു മുടിക്കാൻ അത് എന്താ അവനറിയാം, കറക്റ്റ് കാര്യങ്ങളറിയാം. ബിഷപ്പിനെ അച്ഛനെ അപമാനിക്കാൻ നീ ഒരൊറ്റ ദൈവദാസനെതിരായിട്ട് വരുന്ന ഒരൊറ്റ ന്യൂസ് നീ വാട്സപ്പിൽ വായിച്ചാൽ ആ എഴുതുന്നവന്റെ പാപത്തിന്റെ ശാപം പോലെ നിന്റെ കുടുംബത്തെയും ബാധിക്കും. അവൻ എന്തു വായിക്കോട്ടെ, ഞാനും നിങ്ങളും ദൈവത്തോട് കണക്ക് പറയേണ്ടവരാണ്. അല്ല, ഞങ്ങളുടെ കീഴാറ്റിങ്ങൽ ക്രിസ്മസ് പ്രോഗ്രാമായിരുന്നു. ഒരു അഞ്ഞൂറ് ഹിന്ദുക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അവരെല്ലാവരും വന്ന് ഇതിനു വേണ്ടി മുത്തി മുത്തി. അവർ അഞ്ഞൂറ് ഹിന്ദുക്കൾ. അവരെ ആരും ഞാൻ എന്റെ സഭയെ ചേർക്കില്ല. കാരണം അവൻ സഭയെ വന്ന ഇവിടുത്തെ വഴക്കും ഇവിടുത്തെ പൊളിറ്റിക്സും കണ്ട അവൻ നരകത്തിൽ പോകും. ഇപ്പൊ ആണ് അവന്റെ വിശ്വാസം, അവൻ സ്വർഗ്ഗത്തിൽ പോയിക്കോളും. ഹല്ലേലൂയ. എന്റെ ഈ മോതിരം തൊട്ടതോടെ അവന്റെ സ്നാനവുമായി അവന്റെ കൺഫർമേഷൻ ആയി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവൻ ഇവിടെ വന്നാൽ ഇവനെ നശിപ്പിച്ച് ഇവനെ ഇവന്റെ തൊലി ഉരിപ്പിച്ച് വിടും നമ്മുടെ വിശ്വാസി. കുറെ മതിലെ കളിച്ച ക്രിസ്ത്യാനി, കള്ള ക്രിസ്ത്യാനി, നീ പോകുകയില്ല, നീ ഒരുത്തനെ വിടുകയുമില്ല.